കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയയിൽ നിരവധി ആരാധകരെ സമ്പാദിച്ച താരവുമാണ് ദിയ കൃഷ്ണ. സഹോദരിമാരിൽ മൂന്ന് പേരും അഭിനയ രംഗത്ത് വന്നെങ്കിലും അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് ദിയ. എന്നാൽ സോഷ്യൽ മീഡിയയിൽ നിരവധി ആരാധകരുള്ള താരം നിരവധി വിമർശനങ്ങൾക്കും വിധേയയായിട്ടുണ്ട്. എന്നാൽ അടുത്തിടെയായിരുന്നു ദിയ കൃഷ്ണ വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന വാർത്ത പുറത്തുവന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ സിന്ധു കൃഷ്ണകുമാറും മക്കളും പങ്കുവയ്ക്കുന്ന വിശേഷങ്ങളെല്ലാം നിമിഷ നേരം കൊണ്ടാണ് വൈറലായി മാറാറുള്ളത്. കഴിഞ്ഞ ദിവസം ദിയയുടെ വിവാഹകാര്യവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ താരം പങ്കുവച്ചിരുന്നു. സെപ്റ്റംബറിൽ വിവാഹം നടക്കാനാണ് സാധ്യത എന്നറിയിച്ചാണ് സിന്ധു കൃഷ്ണ എത്തിയിരിക്കുന്നത്. അശ്വിൻ ബോയ്ഫ്രണ്ടായി അറിയിച്ചതിന് പിന്നാലെ ദിയ നിരവധി വീഡിയോകളും റീലും ഇൻസ്റ്റഗ്രാമിൽ എത്തി ഇട്ടിരുന്നു. എന്നാൽ ഇപ്പോഴിതാ വിവാഹ ഒരുക്കങ്ങൾക്ക് തുടക്കമായിരിക്കുകയാണ് എന്ന് ദിയ പറഞ്ഞുകൊണ്ട് ദിയ എത്തിയിരിക്കുകയാണ്. ദിയയുടെ വീട്ടിലെത്തി അശ്വിന്റെ വീട്ടുകാർ വിവാഹ ഒരുക്കത്തിന്റെ തീരുമാനത്തിലെത്തി എന്നതിന്റെ ചിത്രങ്ങളാണ് ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ടിരിക്കുന്നത്. ദിയയെ വിവാഹം കഴിക്കാൻ പോകുന്ന അശ്വിനും അശ്വിന്റെ സഹോദരനും കുടുംബവും അച്ഛനും അമ്മയും ചടങ്ങിലെത്തിയത്.